കർണാടക രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലും അതിനെ തുടർന്നുള്ള അന്വേഷണവും BJPയുടെ പ്രതിഷേധവും നമ്മൾക്കറിയാം. ഇപ്പോൾ കർണാടകയിലെ കോൺഗ്രസിൽ നിന്ന് ഉപമുഖ്യമന്ത്രിയായ DK Shivakumar ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയിട്ടില്ല, ഈ വെളിപ്പെടുത്തലിൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ആൾക്കാരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തരുത് എന്ന് കൂടിയിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശിവകുമാർ പറയുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോൾ ധർമ്മസ്ഥലയിൽ ഇപ്പോൾ നടക്കുന്ന എന്താണ്, അതിലൊരു അട്ടിമറി സംശയിക്കേണ്ടി വരുമോ എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അജിംസ്, അവിടെ ആഭ്യന്തരമന്ത്രി കൂടിയിട്ട് ഇന്നിപ്പോൾ സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെയാണ് പറഞ്ഞത്, ഈ ആരോപണം ഉന്നയിച്ചതിൽ പ്രത്യേകിച്ച് തെളിവുകളൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഇപ്പോഴുള്ളൊരു ഈ പ്രതികരണങ്ങളിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്?
കോൺഗ്രസിൻ്റെ പ്രതികരണം BJPയുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ മിനിഞ്ഞാന്ന്, അതായത് ഓഗസ്റ്റ് 13-ാം തീയതി കർണാടക അസംബ്ലിയിലൊരു BJP MLA, അദ്ദേഹം ഈ ഭാഗത്തുനിന്നുള്ളതാണ്, നമ്മുടെ ഉടുപ്പി ഭാഗത്തുനിന്നുള്ളൊരു MLA ആണ്. അദ്ദേഹം ഉന്നയിച്ച ഒരു ആരോപണം വളരെ ശ്രദ്ധേയമാണ്. അതായത് കോൺഗ്രസ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചു, ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ആ പാർട്ടിക്ക് ഈ പറയുന്ന ഈ ക്ഷേത്രത്തോട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. മറ്റൊന്ന്, ഇത് വേറെ ആരുടെയൊക്കെ അജണ്ട പ്രകാരം ആ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഈ വിസിൽ ബ്ലോവർ എന്ന് പറയുന്നത് ഇയാൾ ആരാണ്, അയാളിപ്പോൾ എവിടെയാണ്, അയാൾക്ക് മുഖം മൂടി നിന്നുകൊണ്ട് ഇത് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ മതി, ഇത് ലക്ഷക്കണക്കിന് മനുഷ്യരുമായി ബന്ധമുള്ളൊരു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്, അതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കുകയാണ്, സർക്കാരും കൂട്ടുനിൽക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ആ പ്രസംഗമാണ് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നോക്കൂ, കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. കേരളം എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. SDPI ഇതേക്കുറിച്ച് സംസാരിക്കുന്നു, അതിനെ വേറൊരു ടോണിലേക്ക് ട്വിസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഈ വിസിൽ ബ്ലോവറുടെ പിന്നിൽ വേറെ ഏതൊക്കെയോ ശക്തികൾ ആണ് ഇതിന് പിന്നിലുള്ളത്, ആരാണെന്ന് പുറത്തു വരണമെന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ കാരണം. ഇപ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അതിനെ വർഗീയവൽക്കരിക്കാനും സാമുദായികവൽക്കരിക്കാനും BJP ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്യും? നമുക്കറിയാം, കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്. ഇതേ സെനാരിയോ ഇപ്പോൾ കേരളത്തിലെ ഒരു ഏതെങ്കിലും മഠത്തെക്കുറിച്ചോ ക്ഷേത്രത്തെക്കുറിച്ചോ ഒരു ആരോപണം വരികയാണെന്നിരിക്കട്ടെ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അമൃതാനന്ദമയി മഠത്തെക്കുറിച്ച് ഒരാക്ഷേപം ഉയർന്നിരുന്നു. ഒരു ബീഹാറിൽ നിന്നുള്ള യുവാവ് അവിടെ മരിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായിരുന്നു, സത്നാം സിംഗ്. അതിൽ കോൺഗ്രസ് പാർട്ടി എന്ത് സമീപനമാണ് എടുത്തത്? അപ്പോൾ കോൺഗ്രസ് പാർട്ടി എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. അതായത് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണലായി എന്തെങ്കിലും ആരോപണം തങ്ങൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ അതിനെ തടയിടുക. അതാണിപ്പോൾ DK ശിവകുമാറും G പരമേശ്വരനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. DK Shivakumar ഒരു പടി കൂടി കടന്ന് ആ വിസിൽ ബ്ലോവർ പറയുന്നത് മൊത്തം അസത്യമാണ്, അതിലൊന്നുമില്ല, അത് ആ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞ് വേറൊരു പൊസിഷൻ എടുക്കുന്നു. ജി പരമേശ്വര കുറച്ചുകൂടി കരുതലോടെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ SIT അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് അവരാണ് തീരുമാനിക്കേണ്ടത് എത്ര നാൾ എക്സ്കവേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, ഈ പറയുന്ന പോയിന്റുകളിൽ ഇനി കുഴിക്കണോ വേണ്ടതെന്നുള്ളതും സർക്കാരിൻ്റെ തീരുമാനമല്ല, അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തീരുമാനമാണ്. അത് അവരങ്ങനെ മുന്നോട്ട് പോകട്ടെ. ഇനി ഈ പറയുന്ന അലിഗേഷൻ തെറ്റാണെന്ന് തെളിഞ്ഞാൽ അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള പ്രൊവിഷൻസ് ഇപ്പോഴത്തെ BNS-ലുണ്ട്, അത് പ്രകാരം നടപടി സ്വീകരിക്കും. അപ്പോൾ ഒരു ആഭ്യന്തരമന്ത്രി വളരെ ബാലൻസ്ഡ് ആയിട്ട് മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ DK Shivakumar അങ്ങനെയല്ല. DK Shivakumar കുറേ കൂടി അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. ഈ പരമേശ്വര അസംബ്ലിയിൽ നടക്കുന്ന ഈ മറുപടിയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, എനിക്ക് വളരെ വ്യക്തിപരമായ ബന്ധമുണ്ട് ആ ക്ഷേത്രത്തോട് എന്നാണ്. ആ ക്ഷേത്രത്തോട് എനിക്ക് വ്യക്തിപരമായി ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു ക്ഷേത്രമാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ പരമേശ്വരുടെയും DK ശിവകുമാറിൻ്റെയും പ്രതികരണത്തിൽ മനസ്സിലാകുന്നത് അതുവഴി ഉണ്ടാക്കാൻ സാധ്യതയുള്ള കമ്മ്യൂണൽ പോളറൈസേഷനെ മറികടക്കാനുള്ള ശ്രമമാണ്. അതല്ലാതെ അവിടെ മിസ്സിംഗ് ആയിട്ടുള്ള പെൺകുട്ടികളെ കണ്ടെത്തേണ്ട എന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ സംശയത്തിൻ്റെ നിലയിൽ നിൽക്കുന്ന ആ ക്ഷേത്രം ഭരണാധികാരി, ധർമാധികാരി, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഇവർക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടാകും. പക്ഷേ ഇങ്ങനെയൊരു വലിയ ആരോപണം ഒരു വിസിൽ ബ്ലോവർ പറയുമ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതതിലും വലിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും കോൺഗ്രസിന്. പ്രത്യേകിച്ചും ഈ വെളിപ്പെടുത്തൽ നടത്തുന്ന ആളൊരു ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം കുറേ വർഷങ്ങളോളം, പതിറ്റാണ്ടുകളോളം അവിടെ സാനിറ്റേഷൻ തൊഴിലാളിയായിട്ട് അത്തരം ആളുകൾക്ക് അങ്ങനെയുള്ള ജോലിയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരാൾ ഒരു സത്യം വിളിച്ച് പറയുന്ന അയാളുടെ ഒരു ഇൻ്റർവ്യൂ ഇന്ന് ന്യൂസ് മിനിറ്റ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം മുഖം മറച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ന്യൂസ് മിനിറ്റിൻ്റെ ലേഖിക ചോദിക്കുന്നുണ്ട്, ഈ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയ 3 സ്ഥലത്ത് കുഴിച്ചിട്ട് ആകെ 2 സ്കെൽറ്റനാണ് കിട്ടിയിട്ടുള്ളത്, രണ്ടും പുരുഷന്മാരുടേതാണ്. നിങ്ങൾ പറയുന്നത് സ്ത്രീകളെ കുഴിച്ചിട്ടു എന്നാണ്. കൂടുതൽ 70 ഒരു പോയിന്റ് നമ്പർ 13 അവിടെ 70 ബോഡി കുഴിച്ചിട്ടുണ്ടെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അവിടെ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഒന്ന്, ഞാൻ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്ന സമയത്ത് അതൊരു കാട് പിടിച്ച സ്ഥലമായിരുന്നു. ഇപ്പോൾ അവിടെ ലോഡ് കണക്കിന് മണ്ണും ഇട്ട് നികത്തിയിട്ടുണ്ട്. അവിടെ കുറേയധികം ട്രാൻസ്ഫോമറുകളുണ്ട്. അപ്പോൾ ഈ മണ്ണിട്ട് നികത്തി ഞാൻ കുഴിച്ച കുഴിയിൽ കറുത്ത മണ്ണാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ എക്സ്കവേറ്റ് ചെയ്യുന്ന JCB ഉപയോഗിച്ച് കുഴിക്കുന്നിടത്ത് ചുവന്ന മണ്ണാണ് കിട്ടുന്നത്. അതിനകത്ത് അവിടെ വലിയ തോതിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഫില്ല് ചെയ്ത മണ്ണ് മാറ്റി അതിൻ്റെ അടിയിൽ കറുത്ത മണ്ണ് കുഴിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ ബോഡി കിട്ടൂ, സ്കെൽറ്റൻ കിട്ടാൻ സാധ്യതയുള്ളൂ. എനിക്ക് ഉറപ്പാണ് കിട്ടുമെന്നുള്ളത്. കാരണം ഒന്ന് ഇത്രയും വർഷങ്ങളുടെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്ന അവിടെ തന്നെ കുഴിച്ച് ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് മാറാൻ സാധ്യതയുണ്ട്. കാരണം ആ പ്രദേശത്തിന് വലിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖിക എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇത്ര ഉറപ്പ്? അപ്പോൾ അയാൾ പറയുന്നൊരു കാര്യം, അയാളുടെ ആ സംസാരത്തിൽ കുറേ കൂടി സത്യസന്ധത നമുക്ക് തോന്നുന്നു. അയാൾ പറയുന്നത്, ഈ 90 മുതൽ 2014 വരെയുള്ള സമയത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് എന്താണ് ഗുണം? ഞാൻ വർഷങ്ങളായി ഉറങ്ങിയിട്ട് പാപബോധം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ മരിച്ചുപോയ പെൺകുട്ടികളുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുറന്ന് പറയുന്നത്, അല്ലാതെ എനിക്കിത് യാതൊരു താല്പര്യമില്ല എന്നാൾ തുറന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അയാളുടെ സംസാരത്തിൽ അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ധർമ്മസ്ഥല വിഷയം വളരെ സെൻസിറ്റീവ് ആവാനുള്ള ഒരു കാരണം ഈ ക്ഷേത്രത്തിൻ്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട അതിൻ്റെ ലിങ്കാണ്. കാരണം ഈ വിസിൽ ബ്ലോവറുടെ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം സുജാത എന്ന് പറയുന്നൊരു സ്ത്രീ ഒരു കംപ്ലൈൻറ്റ് വീണ്ടും കൊടുത്തിരുന്നു. 14 വർഷം മുമ്പ്, അവരുടെ 14 അല്ല 22 വർഷം മുമ്പ് മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്ന അവരുടെ ഒരു മകൾ, അവർ CBIയിൽ ഉദ്യോഗസ്ഥയായിരുന്നു. മകൾ മിസ്സിംഗ് ആയി. ധർമ്മസ്ഥലയിലേക്കുള്ള യാത്രക്കിടയിലാണ് മിസ്സിംഗ് ആയതെന്ന് അവരറിഞ്ഞ് അവർ വന്ന് അന്വേഷിക്കുമ്പോൾ ഹോസ്റ്റലുകാർ ഞങ്ങളവരെ കണ്ടിട്ടില്ല 2-3 ദിവസമായിട്ടെന്ന് പറയുന്നു. ഈ ധർമ്മസ്ഥലയിൽ മകളെ അന്വേഷിച്ച് ചെന്ന ഇവരെ ക്ഷേത്രത്തിലെ സ്റ്റാഫുകളെന്ന് തോന്നിപ്പിക്കുന്ന വെളുത്ത വസ്ത്രധാരികളെ കുറച്ച് പേർ കൂട്ടിക്കൊണ്ടുപോവുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു. ഇവർ കോമയിലായി പോയിരുന്നു വർഷങ്ങളോളം, തലയ്ക്ക് പരിക്കേറ്റ്, ഇവർ ആക്രമണത്തിൽ തലയ്ക്ക് പരിക്കേറ്റ്. ഇപ്പോൾ ഒരു 60 വയസ്സിൽ മേലുള്ളൊരു സ്ത്രീയാണ്. അവർ വീണ്ടും കംപ്ലൈൻ്റായിട്ട് വന്നിട്ടുണ്ട്, വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ധർമ്മസ്ഥല എന്ന പ്രദേശത്ത് ഒരുപാട് പെൺകുട്ടികളെ മിസ്സിങ് ആയിട്ടുള്ളതായിട്ടുള്ള പരാതികളുണ്ട്. അവരെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായിട്ട് അവിടെ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിലൊരു പ്രശ്നം ഈ ക്ഷേത്രത്തിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് ഈ അന്വേഷണം ചെല്ലുമോ എന്നുള്ള ഭയം. ആ ഭയം കേവലം അവരെ സംരക്ഷിക്കാനുള്ള ഭയം മാത്രമല്ല, കാരണം ആ മാനേജ്മെൻറ്റ് ആ പ്രദേശത്തെ വലിയ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള മാനേജ്മെൻറ്റാണ്. അതിൻ്റെ ഈ ധർമാധികാരി എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവിടെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. എന്ന് മാത്രമല്ല, ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു, ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു. നമ്മുടെ SNDPയുടെ മൈക്രോ ഫിനാൻസിൻ്റെ മാതൃകയിൽ വായ്പ കൊടുക്കുന്ന പദ്ധതികളുണ്ട്. ആ വായ്പയുടെ ഗുണഭോക്താക്കൾ കേരളത്തിലെ മഞ്ചേശ്വരം പ്രദേശത്ത് മലയാളികൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതുകൂടി മനസ്സിലാക്കണം. അപ്പം അത്ര വലിയൊരു നെറ്റ്വർക്കാണ് ആ ക്ഷേത്രം എന്ന് പറയുന്നത്. മാത്രവുമല്ല, അത്രയും പൗരാണികമായൊരു ക്ഷേത്രം, അതിൻ്റെ ഒരു റിലീജിയസ് ഇമ്പോർട്ടൻസ്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് വളരെ സെൻസിറ്റീവ് ആവുക സ്വാഭാവികമാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ സംബന്ധിച്ച് അതിനെ ആ ക്ഷേത്രത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ തടയുക എന്നുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ്. അതേസമയം അതിൻ്റെ മാനേജ്മെൻറ്റിനെ പറ്റി ഇവർ സംസാരിക്കുന്നില്ല. ഇപ്പോൾ പരമേശ്വരി ആവട്ടെ, DK Shivakumar ആവട്ടെ, മാനേജ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ പ്രശ്നം ഇതാണ്, ഇതിനെ കമ്മ്യൂണലി ട്വിസ്റ്റ് ചെയ്യാനുള്ള BJPയുടെ ശ്രമത്തെ തടയിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഇത്രയും ദിവസം കുഴിച്ചിട്ടൊന്നും കിട്ടിയില്ലല്ലോ. കാരണം ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ധാരാളം ബോഡിയിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടാത്ത സാഹചര്യത്തിൽ, അതായത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഇപ്പോൾ ഈ എക്സ്കവേഷൻ പ്രോസസ്സിന് എന്തോ തിരിച്ചടി നേരിട്ടു എന്നൊരു തോന്നൽ മൊത്തത്തിൽ കർണാടകയിൽ മൊത്തമുണ്ട്. അപ്പോൾ ആ സമയം ഉപയോഗപ്പെടുത്തുകയാണ് BJP അവിടെ ചെയ്യുന്നത്. ആ BJP അത് ഉപയോഗപ്പെടുത്തുന്ന രീതിയെ തടയിടാനുള്ള ശ്രമമാണ് കോൺഗ്രസും ചെയ്യുന്നത്. ഇതിനർത്ഥം ഇനി അവിടുന്ന് ബോഡി കിട്ടില്ല എന്നല്ല, കാണാതായ പെൺകുട്ടികൾ റിയലാണ്, ധാരാളം പെൺകുട്ടികൾ കാണാതെ പോയിട്ടുണ്ട്, കണ്ടെത്തുമായിരിക്കും.
നിഷാദ്, ഈ മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് നമുക്കറിയാം. കേരളത്തിലിപ്പോൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായ സമയത്ത് കോൺഗ്രസ് അതിൽ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. ഇതിലും അത് കണക്ക് തന്നെ ഇതൊരു മതവിശ്വാസത്തെയും വലിയൊരു വിഭാഗം ആൾക്കാരെ കൂടിയിട്ട് ബാധിക്കുന്നതാണ്. ഇതിൽ പെട്ടെന്ന് DK ശിവകുമാറിൽ നിന്ന് തന്നെ ഒരു യു ടേൺ ഉണ്ടാകുന്നത് സംശയകരമായി കൂടിയിട്ട് തന്നെ കാണണ്ടേ?
അല്ല, അതവർ ഭയപ്പെടുകയാണ്. നേരത്തെ അജിംസ് ചൂണ്ടിക്കാണിച്ച പോലെ ഇത് അവിടുത്തെ വലിയൊരു എന്താണ് സ്പിരിച്വൽ ടൈക്കൂണായിട്ടുള്ള മനുഷ്യൻ നേതൃത്വം കൊടുക്കുന്ന വലിയൊരു സംവിധാനമാണ് ഈ മഞ്ജുനാഥ ക്ഷേത്രം. അവിടെ ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി വന്നു പോകുന്ന ആൾക്കാരാണ്.
നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിൽ സമൂഹത്തിൻ്റെ പലതരം തട്ടുകളിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാമ്പത്തികവും സാമൂഹികവും വിശ്വാസപരവുമായിട്ടുള്ള ബന്ധങ്ങളാൽ സുശക്തമായിട്ടുള്ളൊരു സംവിധാനമാണ് ഈ മഞ്ജുനാഥ ക്ഷേത്രവും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനും അതിൻ്റെ ആത്മീയ നേതാവുമെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിന് നേരെ ഒരു ആക്ഷേപം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ അതിനോടൊപ്പം നിൽക്കാനും പൂർണ്ണമായ തോതിലുള്ള അന്വേഷണം നടത്തി വസ്തുത പുറത്തു കൊണ്ടുവരാനും ഭരണകൂടങ്ങൾ ഇന്ത്യയിൽ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കും വാർത്ത. അതുണ്ടായില്ല, സ്വാഭാവികമാണ്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും. ഇവിടെ എന്തുകൊണ്ട് അസ്ഥികൂടങ്ങൾ കിട്ടുന്നില്ല, എന്തുകൊണ്ട് അന്വേഷണം പ്രോപ്പറായി മുന്നോട്ട് പോകുന്നില്ല, എന്തുകൊണ്ട് കൂടുതൽ ദൃക്സാക്ഷികളെ കണ്ടെത്തി അവരുമായി അന്വേഷണം ഡെവലപ്പ് ചെയ്യുന്നില്ല എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഒറ്റ പോയിന്റിൽ തട്ടി നിൽക്കുന്നു. ഇതൊരു വലിയ ശാക്തിക കേന്ദ്രത്തിന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണമാണ്. അവർക്കാവട്ടെ വലിയ തോതിലുള്ള രാഷ്ട്രീയ ബന്ധമുണ്ട്. അവരെ ഏതെങ്കിലും നിലയ്ക്ക് അസ്വസ്ഥപ്പെടുത്താൻ ഈ ഭരണകൂടം ആഗ്രഹിക്കുന്നില്ല, പ്രതിപക്ഷം ആഗ്രഹിക്കുന്നില്ല, ഒരു കക്ഷിയും അവിടെ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകും? പിന്നെ എങ്ങനെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തും? അതാണ് ചോദ്യം. അസ്ഥികൂടം കണ്ടെത്തുന്നതിന് പല കാരണങ്ങളുണ്ടെന്ന് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന സംഗതിയിൽ പറയുന്ന ഈ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സംഗതിക്ക് ശേഷം അവിടെ ഒരുപാട് വലിയ വെള്ളപ്പൊക്കവും പ്രളയവും മഴക്കാലവും ഒക്കെ വന്നു പോയതാണ്. അപ്പോൾ അങ്ങനെ മണ്ണ് മാറി ഉണ്ടാകുന്ന സാഹചര്യം കൊണ്ട് തന്നെ കൃത്യമായി പഴയ സംഗതിയിലെല്ലാം കൃത്യമായ പോയിന്റുകൾ ഓർത്തെടുക്കാൻ കഴിയണമെന്നില്ല, അങ്ങനെ കിട്ടാതിരിക്കാം. അല്ലെങ്കിൽ ഈ ആരോപണം ഉയർന്നു വന്നതിന് ശേഷവും പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സർക്കാരിൻ്റെ പരിശോധന തുടങ്ങിയത് നമുക്കറിയാം. അതിനിടയ്ക്ക് ഇത് മുഴുവൻ മാറ്റാനുള്ള സാഹചര്യമുണ്ട്, പലതരം കാര്യങ്ങളുണ്ട്. ഇനി തന്നെ പോലീസ് ഇയാളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രോപ്പറായ സ്ഥലത്താണോ ഇത് പരിശോധിക്കുന്നത് നമുക്ക് ഉറപ്പില്ല. കാരണം അങ്ങനെ ഉറപ്പില്ല എന്ന് പറയാൻ കാര്യം, ഇത് നേരാംവണ്ണം അന്വേഷിച്ച് ഇതിലെ കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് പറഞ്ഞ ഒരു വർദ്ധിതാവേശത്തിലൊന്നും അല്ല ഭരണകൂടം പോകുന്നത് എന്നാണ് എൻ്റെ ബേസിക് പ്രശ്നം. അത് നമ്മൾ ഇന്ത്യയിലെ ഇത്തരമായ ഏത് കേസ് എടുത്ത് നോക്കിയാലും ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ആളാരായിരുന്നു? അയാൾ എന്തുകൊണ്ടാണ് വലിയ വീരോചിതമായി ജീവിച്ചത്? ഭരണകൂടത്തിൻ്റെ സഹായം കൊണ്ടാണ്. അയാളുടെ ആശ്രമത്തിനകത്ത് എത്ര ആളുകൾ ആക്രമിക്കപ്പെട്ടു, ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, കൊലപാതകത്തിന് ഇരകളാക്കപ്പെട്ടു എന്ന് വാർത്ത വന്നു. എന്നിട്ട് അയാൾ എപ്പോഴാണ് കുടുങ്ങിയത്? മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട ഒരു യുവാവിൻ്റെ ആത്മഹത്യാ വിവാദം ഇപ്പോഴും ഉണ്ട്, പരിഹരിക്കപ്പെടാത്ത വിവാദമായി, പൂർണ്ണ വ്യക്തത വരാത്ത ഒന്നായി. പയസ് ടെൻത്ത് കോൺവെന്റിൽ ഒരു കന്യാസ്ത്രീ ആക്രമിക്കപ്പെട്ടു. ഏതാ അഭയ കൊലക്കേസ്? അതിനകത്ത് എവിടെയായിരുന്നു ഭരണകൂടങ്ങളുടെ നിലപാട്? അതിനകത്ത് എവിടെയായിരുന്നു മുഖ്യധാരാ സമൂഹത്തിൻ്റെ നിലപാട്? അങ്ങനെ ഈ പറയുന്ന ആത്മീയ നേതൃത്വങ്ങളുടെ കേന്ദ്രങ്ങളിൽ ദുരൂഹമായി കൊല്ലപ്പെട്ട കേസുകളുടെ ഇന്ത്യയിലെ ചരിത്രം എടുത്ത് നോക്കിയാൽ അതിനെല്ലാം പുറത്തു കൊണ്ടുവരണം എന്ന മട്ടിൽ ആരും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല, ഒരു ഭരണകൂടവും. കാരണം അവർക്കെല്ലാം വേണ്ടത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സമൂഹത്തിൻ്റെ വോട്ടാണ്. അവരെ ഒന്നും ഡിസ്റ്റേബ് ചെയ്യാൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തെ മഞ്ജുനാഥ ക്ഷേത്രവും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരും വലിയ വലിയ ആൾക്കാരാണ്. അവർക്ക് ഈ പറഞ്ഞ മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട വലിയ എന്താ പറയുന്നത് കണക്ഷൻ, ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ട്. പിന്നെ അവർ വലിയ ആത്മീയ നേതൃത്വമാണ്. അവിടുത്തെ ബിസിനസ് പ്രോപ്പർട്ടീസിലെല്ലാം സ്വാധീനമുള്ളവരാണ്. ഏക്കർ കണക്കിന് ഭൂമിയുള്ള വലിയ വിശ്വാസത്തിൻ്റെ ബന്ധമുള്ള അവർക്കെതിരെ എങ്ങനെ ഇന്ത്യ പോലൊരു സ്ഥലത്ത് എങ്ങനെ പറ്റും? വിശ്വാസവും വലിയ പ്രാധാന്യമുള്ള ഒന്ന്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ എന്താ ഇക്വേഷൻസ് ഉള്ള, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള ബലാബലം നടക്കുന്ന ഒരു നാട്ടിൽ, അത് വെച്ചിട്ടുള്ള ബാർഗൈനിങ് നടക്കുന്ന ഒരു നാട്ടിൽ, എങ്ങനെയാണ് സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയുക? എനിക്ക് അതിൽ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകത്തില്ല. ഇപ്പം തന്നെ BJPക്കാർ പറയുന്നു SDPIയുടെ താല്പര്യം പ്രധാനമായും പരിശോധിക്കേണ്ടതാണ് ഈ ഉയർന്നു വന്ന ആരോപണത്തിൽ നിന്നാണ്. അവിടെ കോൺഗ്രസ് സ്വാഭാവികമായിട്ട് ലോക്കായി പോകും. ഇപ്പം ശബരിമലയിലെ ബന്ധപ്പെട്ട് ഇന്ത്യ കേരളത്തിലുണ്ടായി പോകാൻ നമുക്കറിയാലോ. അതിലൊരു നവോത്ഥാന നിലപാടാണ് CPM മുന്നോട്ട് വെച്ചത്. അതിന് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നവോത്ഥാന നിലപാടിനല്ല, മറിച്ച് വിഭജന നിലപാടിനാണ് ആൾ കൂടുതലെന്ന് കണ്ടപ്പോൾ കോൺഗ്രസ് എടുത്ത പ്രശ്നം നമ്മൾ കണ്ടാണ്. ഒരു അയ്യപ്പ ഭക്തനെ ബൂട്ട് കൊണ്ട് പോലീസ് ചവിട്ടുന്ന ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്ത് ആ ചിത്രം പ്രചരിപ്പിക്കാൻ കോൺഗ്രസ് ഹാൻഡിലുകൾ തയ്യാറായി. അതിൻ്റെ സാധ്യത അവർ പ്രയോജനപ്പെടുത്താനാണ് നോക്കിയത്. അവർ നവോത്ഥാന മൂല്യത്തിൻ്റെ സാധ്യതയെക്കുറിച്ചല്ല പരിശോധിച്ചത്. അപ്പം എന്താണ് രാമക്ഷേത്രം നമുക്കറിയാവുന്ന സംഗതിയല്ലേ. അവിടെ ആദ്യമായിട്ട് ഈ രാംലല്ലയെ കൊണ്ട് വെക്കുമ്പോൾ എന്തായിരുന്നു കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്? രാജീവ് ഗാന്ധിയുടെ നിലപാട് എന്തായിരുന്നു? പള്ളി പൊളിക്കുമ്പോൾ രാജീവ് ഗാന്ധിയുടെ നിലപാട് എന്തായിരുന്നു? അപ്പോൾ ഈ പറയുന്ന ഏത് തരത്തിലുള്ള സംഗതിയും ഞങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടത്തിനാണെങ്കിൽ നടക്കട്ടെ എന്ന് പറയുന്ന ഇറസ്പോൺസിബിൾ നിലപാട് സ്വീകരിച്ചു പോകുന്ന ചരിത്രമേ ആ പാർട്ടിക്കുള്ളൂ. ആ പാർട്ടി കർണാടകയിൽ മലമറിച്ച് കളയുമെന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ ധർമ്മസ്ഥല മുന്നോട്ട് പോകാൻ പോകുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ധർമ്മസ്ഥലയിൽ ഇപ്പം നമ്മുടെ റിപ്പോർട്ടർ സുനിൽ ഐസക് അവിടെ പോയല്ലോ. അയാൾ പോയ ഓരോ ദിവസവും ഓരോ ആളുകൾ വന്ന് വെളിപ്പെടുത്തൽ നടത്തുകയാണ്. എൻ്റെ മകളെ കാണാതായി, എൻ്റെ മകളെ ഇന്ന പോയി പിന്നെ കിട്ടിയത് നഖവും മുടിയും മാത്രമാണ്, ആസിഡൊഴിച്ച് ബേൺ ചെയ്തതിൻ്റെ കഥ പറയുന്നു, സ്കൂളിലിറങ്ങി വഴിയിലൂടെ നടന്നു പോകുന്നു, കാണാതായി, പിന്നെ ഒരു വിവരവുമില്ല. മിസ്സിംഗ് കേസുകൾ എത്രയുണ്ട്? ഈ പോലീസ് തന്നെ 400-450 മിസ്സിംഗ് കേസുകൾ മാറ്റാവുന്നുള്ളൂ എന്നുള്ള പരിശോധനയിലേക്കാണ് ആദ്യം കടന്നത്. അപ്പോൾ മിസ്സിംഗ് കേസുകൾ ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പേരിലുള്ള സമരങ്ങളും കോടതി നടപടികളും യാഥാർത്ഥ്യമാണ്. പല ആൾക്കാരും പറയുന്നു ഞങ്ങൾ പോലീസിനെ സമീപിച്ചു, പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് കണ്ടത്. അതിൻ്റെ തുടർച്ച നമ്മൾ കാണുന്നത് എവിടെയാണ്? അതേ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് ഈ കേസ് അന്വേഷിക്കാൻ പറയുമ്പോൾ ആദ്യം തന്നെ രണ്ട് ഉദ്യോഗസ്ഥർ പിൻവാങ്ങുകയാണ്, ഞങ്ങളില്ല. അതെന്തിനാണ് പിൻവാങ്ങുന്നത്? അപ്പോൾ ഈ പറയുന്ന സംവിധാനങ്ങൾ മുഴുവൻ ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവർക്കാർക്കും ആ സംവിധാനത്തെ ഡിസ്റ്റേബ് ചെയ്യാൻ ആഗ്രഹമില്ല, അവരുടെ ഖ്യാതി ഇല്ലാതാക്കാൻ ആഗ്രഹമില്ല. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ആത്മീയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങളിൽ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടന്നതിൻ്റെ ചരിത്രം ഇന്ത്യയിൽ തുലവും തുച്ഛമാണ്. ഇല്ല എന്ന് തന്നെ പറഞ്ഞാലും തെറ്റിപ്പോവില്ല. അങ്ങനെ തുമ്പും തുരുമ്പും കിട്ടാത്ത എന്തുമാത്രം കേസുകൾ നമുക്കറിയാം. ഡെഡ് ബോഡി പോലും കണ്ടെടുക്കാത്ത കേസുകളുടെ ചരിത്രം ഇന്ത്യയിലും കേരളത്തിലുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ ഈ ഈ കഴിഞ്ഞു, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു, ഇത് വഴിയിൽ നിന്നുപോയി എന്ന് പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മൾ ഇന്ത്യയിലെ ഒരു സിറ്റുവേഷൻ അതാണ്. ഈ അതിനെ മറികടന്ന് പോകാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ഇപ്പം രാജ്യം ഭരിക്കുന്ന സംഘപരിവാറാണ്. അവരിതിനെല്ലാം ഒരു പ്രത്യേക തരത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യയിലെ അറ്റ്മോസ്ഫിയറിനെ ആകെ. അവിടെ ആർക്കാണ് ഉറക്കെ സംസാരിക്കാൻ പറ്റുക? സംസാരിച്ചാൽ അപ്പോൾ BJPക്കാർ ഇറങ്ങും, നിങ്ങൾ പാകിസ്ഥാന് വേണ്ടിയാണ്, നിങ്ങൾ SDPIക്ക് വേണ്ടി, PFIക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് വരും. അവരെ സംബന്ധിച്ച് ഈ വിശ്വാസത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ പരിസരത്തെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. അതിനവർ എന്തിനു വേണ്ടിയും എന്തിനേയും അവർ തള്ളിപ്പറയും.
ആ പരിസ്ഥിതിയിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമെന്നോ ഈ തുറന്നു പറഞ്ഞ മനുഷ്യർ നോക്കൂ, ഇപ്പോൾ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നു. ഒന്നിലധികം ആളുകൾ ഇപ്പം മാധ്യമങ്ങളോട് തന്നെയും സംസാരിക്കുന്നത് ഈ പറഞ്ഞ മൃതദേഹം മറവ് ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ മാത്രം പ്രശ്നമല്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നിലധികം ആളുകൾ ഈ പ്രശ്നവുമായിട്ട് ഇപ്പം മുന്നോട്ട് വരുന്നു. രണ്ട്, കാണാതായ പെൺകുട്ടികളുടെ കാര്യം യാഥാർത്ഥ്യമാണ്. ഈ 13 പോയിന്റുകളിൽ ചൂണ്ടിക്കാണിച്ചതിൽ പലയിടത്തുനിന്നും ബോഡി പാർട്സ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ആരുടേതാണ്, എപ്പോഴത്താണെന്ന് വ്യക്തത വരുത്തേണ്ടത് പോലീസും ഫോറൻസിക് പരിശോധനാ സംഘവുമാണ്. ഈ ആരോപണത്തെക്കുറിച്ച് നമുക്കിപ്പോൾ മനസ്സിലാക്കാവുന്നത് ആരോപണത്തിന് ചില വസ്തുതകളുണ്ടോയെന്നാണ്. പക്ഷേ അത് മുന്നോട്ട് പോകാൻ പോകുന്നില്ല എന്ന് അഭയ കൊലക്കേസിൻ്റെ അല്ലെങ്കിൽ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെ, ആസാറാം ബാപ്പുവിൻ്റെ ആശ്രമത്തിലെ, പിന്നെയും പല പരശതം ആശ്രമങ്ങൾ നടന്നിട്ടുള്ള ഇത്തരം ദുരൂഹമായ സംഭവങ്ങളുടെ ഗതി എന്തായിരുന്നു ഓർത്താൽ മാത്രം നമുക്ക് ധർമ്മസ്ഥലയിലും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങളും മുഖ്യധാരാ ആക്ടിവിസ്റ്റുകളും എല്ലാവരും ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം എന്താണെന്ന് കൂടി ഓഡിറ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണിത്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ കുത്തിപ്പൊക്കിക്കൊണ്ട് രാജ്യത്ത് കലാപങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ ഈ വിഷയത്തിനകത്ത് നീതി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നതും നമ്മുടെ ശാപമാണ്. അതുകൊണ്ട് എനിക്കിത് അത്ഭുതമൊന്നും തോന്നുന്നില്ല.
അതെ, ധർമ്മസ്ഥലയിൽ എന്തായാലും SIT അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏത് രീതിയിൽ അവസാനിക്കും, പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം കൂടിയിട്ട് ഇങ്ങനെയായ സ്ഥിതിക്ക് അതാണ് നമുക്ക് കണ്ടറിയേണ്ടത്.